ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. 2 കിലോയുടെ ഒരു വാനില സ്പോഞ്ച് കേക്കാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്കതിനായിട്ട് അതിൻ്റെ ബേക്ക് ടിൻ തയ്യാറാക്കി വയ്ക്കാം. അതിനായി ശകലം എണ്ണയോ നെയ്യോ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി. എല്ലാ സൈഡിലും ഒന്ന് തേച്ച് കൊടുത്ത് വയ്ക്കാം. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിലും അതിൻ്റെ നനവൊന്നും കാണരുത്. എല്ലാ പാത്രവും നല്ല ഉണങ്ങിയതായിരിക്കണം. നമ്മൾ അതിന് ബേസിനായിട്ട് ഉപയോഗിക്കുന്നതായാലും കേക്കിൻ്റെ ഫ്ലവർ എല്ലാം ഫ്ലോറെല്ലാം ഇടുന്നതിന് വേണ്ടിയിട്ടുള്ളതായാലും എല്ലാം നനവില്ലാത്ത പാത്രങ്ങളായിരിക്കണം. ഇതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി ഇതവിടെ വെച്ചിട്ട് നമുക്ക് ഇത് കേക്ക് ബേക്ക് ചെയ്യുന്നതിനുള്ള പാത്രം ഒന്ന് നേരത്തെ ചൂടാക്കി വെക്കണം. നമുക്ക് ഇതില്ല, ഓവനില്ല. അതുകൊണ്ട് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത് ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ്, ഗ്യാസിൽ വെച്ചാണ് എടുക്കുന്നത്. അപ്പം നമുക്കതൊന്ന് ചെറുതായിട്ട് ചൂട് പിടിപ്പിക്കാം. ഒന്ന് ചൂടായി നല്ല ഹീറ്റായി വരുമ്പോഴത്തേന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിനകത്ത് ഇതുപോലൊരു പാത്രം വെച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പുറത്താണ് കേക്കിൻ്റെ ബേസ് പാത്രം വെക്കുന്നത്. ചിലരിതിനകത്ത് ഉപ്പ് ഇടാറുണ്ട്, ഞാൻ പക്ഷേ ഉപ്പിടാറില്ല, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് നല്ല ചൂടാക്കിയെടുക്കാം. ഹീറ്റായി വരണം നല്ല. അപ്പോഴത്തേക്കും മറ്റുള്ള കേക്കിൻ്റെ ബേസ് കാര്യങ്ങളെല്ലാം റെഡിയാക്കാം. നമുക്കതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അതിനകത്തോട്ട് മൈദ എടുക്കാം. 2 കപ്പ് മൈദയാണ് വേണ്ടത്. 250 ml അളവിലെ കപ്പാണിത്. അപ്പോൾ ഈ കപ്പില്ലേലും കുഴപ്പമൊന്നുമില്ല, നമ്മളുടെ ഒരു സെയിം ഗ്ലാസ്സിന് അളന്നെടുത്താൽ മതി. ഒരേ അളവായിരിക്കണം എന്നേ ഉള്ളൂ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇത് കുത്തിക്കോരി പാത്രം നിറച്ച് കുത്തിക്കോരി എടുക്കരുത്. എപ്പോഴും ഇങ്ങനെ ഇതിനകത്ത് ലെവലായിട്ടിരിക്കണം. ബാക്കി മേളിലോട്ടിരിക്കുന്ന മാവ് നമുക്ക് നീക്കി മാറ്റാവുന്നതാണ്. 2 കപ്പ് മൈദ. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡറാണ്, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതും ഇതുപോലെ തന്നെ നല്ല വടിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം.
ഇനി നമുക്കിത് 2-3 വട്ടം നല്ല പോലെ അരിച്ചെടുക്കണം. കട്ടയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു 3 വട്ടമെങ്കിലും മാക്സിമം അരിക്കണം, എങ്കിലേ നല്ല രീതിക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കിതിനി അരിച്ചെടുക്കാം. ഒരു 2 വട്ടവും കൂടി നമുക്ക് അരിക്കാം. അരിച്ച മൈദ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ പാത്രത്തിലേക്ക് തന്നെ നമുക്കിതിനാവശ്യമായ മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു 8 മുട്ടയാണ് വേണ്ടത്. 2 കിലോ കേക്കിൻ്റെ ബേസിന് വേണ്ടിയിട്ടുള്ളത് 8 മുട്ടയാണ്. ഇതിലേക്ക് നമുക്ക് 8 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് പൊട്ടിച്ചൊഴിച്ച ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യമേ എടുത്ത മൈദ എടുത്ത അതേ കപ്പിൻ്റെ അളവിന് 2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറേശ്ശെ ഇട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് നമുക്ക് ആവശ്യമായ നമ്മുടെ വാനിലയും കൂടി ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് 2 ടീസ്പൂണാണ് വാനില എസൻസ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. സ്പീഡ് കൂട്ടി കൊടുക്കാം. നല്ല പതഞ്ഞിതുപോലെ ക്രീമി ആയിട്ട് വരുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് നമ്മൾ ഇളക്കേണ്ട കാര്യമില്ല, കുറച്ചിളക്കിയാൽ മതി.
ഇതിലേക്ക് നമുക്ക് അരിച്ചു വച്ചിരിക്കുന്ന മൈദ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരേ സൈഡിലേക്ക് തന്നെ എപ്പോഴും മൈദ ഇളക്കാൻ ശ്രമിക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കണം, എല്ലാം കൂടി ഒന്നിച്ച് ഇടരുത്. അവിടെ ഇവിടെയൊക്കെ കട്ട പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് കുറേശ്ശെ ഇട്ടിളക്കാൻ പറയുന്നത്. ഇതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള അര കപ്പ് പാലുകൂടി ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും പാലും മുട്ടയൊക്കെ എടുക്കുമ്പം ഫ്രിഡ്ജിൽ വെച്ചത് എടുക്കരുത്. അത് ചേർത്ത് കഴിഞ്ഞാൽ കേക്ക് ശരിയാവില്ല കേട്ടോ. നമ്മളെപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം പാലും മുട്ടയൊക്കെ എടുക്കാനുള്ളത്. ഇതുകൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്ക് ടിന്നിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്നൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയാണ് ഒന്ന് ടാപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാൻ തുറന്ന് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. പാൻ നല്ല ചൂടായി കിടക്കുകയാണ്.
ഇതുപോലൊരു വെയിറ്റ് കൂടി എടുത്ത് വെച്ച് കൊടുത്താൽ ആവിയൊന്നും വെളിയിൽ പോകാതിരിക്കും. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊരു അരമണിക്കൂറിൽ കൂടുതൽ വേണം, 2 കിലോ അല്ലേ, അതുകൊണ്ടൊരു കുറച്ചുകൂടി ഇരിക്കണം. പിന്നെ നമുക്കൊന്ന് നോക്കാം, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പാടില്ല കേട്ടോ. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 10-75 മിനിറ്റ് ആകുമ്പോഴത്തേന് നോക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഏതാണ്ട് അരമണിക്കൂറല്ല, മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതിനകത്തൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, അപ്പോൾ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. നമ്മുടെ കേക്ക് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്ക് ആവശ്യമായ ക്രീം വിപ്പ് ചെയ്തെടുക്കാം. 1 കപ്പ് ക്രീമാണ് എടുത്തേക്കുന്നത് ഞാൻ. മൈദ എടുത്ത അതേ അളവിലെ കപ്പ് തന്നെയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായ മധുരവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വിപ്പ് ചെയ്തെടുക്കുക. ഇതിൽ നിന്ന് ഇറ്റി വീഴാത്ത പരുവമുണ്ടല്ലോ, ഇതാണ് പരുവം, നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. എന്റെ ഇരിക്കുന്ന ഈ ബോർഡ് പഴയൊരു ബോർഡാണ്, പുതിയ ബോർഡൊന്നും മേടിച്ചിട്ടില്ല ഞാൻ, പഴയൊരു ബോർഡാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്രീം ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. അടുത്ത ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും നമുക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യാം.